Hello, welcome back to Beenammas Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളെല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നത്. ഞങ്ങളും ഇവിടെ അടിപൊളിയായി super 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 happy ആയിട്ടാണ് ഇരിക്കുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം കാണിച്ചു തരാം. നൈതികുട്ടൻ എൻ്റെ തലയിൽ നെറ്റീൻ്റെ മുകളിൽ ഒരു പൊട്ട് വെച്ച് തരാണ്. അമ്മ ഈ പൊട്ട് വെച്ചോണ്ട് വീഡിയോ എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ഓൾറെഡി ഒരു പൊട്ട് തൊട്ടിട്ടുണ്ട്, പക്ഷെ അവൻ വെച്ചുന്ന പൊട്ട് അസ്ഥാനത്താണ്. അപ്പോൾ അതും വെച്ചോണ്ട് വീഡിയോ എടുക്കാൻ അതിനി മാറ്റാൻ പാടില്ല എന്നാണ് മൂപ്പറ ഉത്തരവ്. അതുകൊണ്ട് ഞാൻ ഇതും വെച്ചായിരിക്കും ഈ വീഡിയോ എടുക്കാൻ പോകുന്നത്, അത് വേറെ കാര്യം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെയുള്ള ഒരു കുഞ്ഞു ക്ലീനിങ് വീഡിയോ ആണ്. ഇതിന് മുന്നേ ഞാനൊരു ക്ലീനിങ് വ്ളോഗ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതൊന്ന് ഡിഫറെൻ്റ് ആയിട്ട് വെറും വ്യത്യസ്തമായിട്ടുള്ളൊരു ക്ലീനിങ് വ്ളോഗാണിത്. നമ്മളെ വീട്ടിൽ ആരെപ്പോൾ കയറി വന്നു കഴിഞ്ഞാൽ, ഏത് സമയത്ത് കയറി വന്നു കഴിഞ്ഞാലും ഒരു മിനിമം വൃത്തി നമ്മളെ വീടിന് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ വീട്ടിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് ഒന്ന് എവിടെയെങ്കിലും പുറമൊക്കെ മെല്ലെ ഒന്ന് ചാരി വെച്ചിട്ടായിരിക്കും അല്ലേ ഈ വീഡിയോ കാണാൻ പോകുന്നത്. അപ്പോൾ ഞാനൊരു കാര്യം കൂടെ പറയുന്നത്, നല്ലോണം കുറച്ചൊന്ന് പുറമൊക്കെ ചാരി വെച്ചിട്ട് കണ്ടോ. കാരണം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് റെസ്റ്റ് ഉണ്ടാവണമെന്നില്ല, അമ്മാതിരി കാര്യങ്ങൾ പറയാൻ പോകുന്നൊരു വീഡിയോ ആണിത്. അതുകൊണ്ട് കുറച്ച് നല്ലോണം എവിടെയെങ്കിലും ചാരി ഇരുന്ന് കേട്ടോട്ടാ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും വീട് ക്ലീൻ ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ? അത് ചിലർ ആഴ്ചയിൽ ഒരു ദിവസം ക്ലീൻ ചെയ്യും, ചിലർ ദിവസവും കുറച്ച് ക്ലീൻ ചെയ്യും, ചിലർ ആഴ്ചയിൽ രണ്ട് ദിവസം ക്ലീൻ ചെയ്യും, ചിലർ മാസത്തിലൊരു ദിവസം ഡീപ്പ് ക്ലീനിങ് മാത്രം ചെയ്യും. അങ്ങനെ പലതരത്തിൽ വീട് ക്ലീൻ ചെയ്യുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് എന്ന് പറയും. പക്ഷേ എങ്കിൽ ഞാൻ വേറൊരു കാര്യം പറയാം, നമ്മളെ വീട്ടിൽ ഭയങ്കര അലങ്കോലായി കിടക്കുന്ന ഒരു സമയത്ത് പെട്ടെന്ന് ആരെങ്കിലും കയറി വന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും നിങ്ങളൊന്ന് ആലോചിക്ക്. വീടെന്ന് വെച്ചാൽ ഭയങ്കര മോശമായിട്ട് കിടക്കുകയാണ്, അതായത് ഒരാൾ കയറി വരുമ്പം കാണാൻ പറ്റാത്ത രീതിയിൽ അത്രയും മോശമായി കിടക്കുകയാണെങ്കിൽ അവർ വന്ന് പോയതിന് ശേഷമുള്ള നമ്മളൊരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. യോ ദൈവമേ, ഇത് ചെയ്താൽ മതിയായിരുന്നു, ഇത് ആദ്യമേ എടുത്തങ്ങ് കൊണ്ടുവച്ചാൽ മതിയായിരുന്നു, എവിടെയെങ്കിലും കുത്തിക്കയറ്റിയാൽ മതിയായിരുന്നു, അങ്ങനെ പല പല ചിന്തകളായിരിക്കില്ലേ നമ്മളെ മനസ്സിൽ. ഞാനും ഇതൊക്കെ പണ്ട് ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നാട്ടിലത്തെ പോലെയല്ല കേട്ടോ ഇവിടെ. ഇവിടെ കുറച്ചും കൂടി കാര്യം സ്മൂത്താണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആരെങ്കിലും വരുന്നതിന് മുന്നേ നമ്മൾ വിളിച്ച് ചോദിക്കും, നിങ്ങൾ ഫ്ലാറ്റിലുണ്ടോ, ഞങ്ങൾ ഈ സമയമാകുമ്പോൾ വരും. അതിപ്പോൾ ആരാണെങ്കിലും ഫ്രണ്ട്സ് ആയാലും റിലേറ്റീവ്സ് ആയാലും ഈ അപ്പാർട്ട്മെൻറ്റിൽ തന്നെയുള്ള നമ്മളെ ഫ്രണ്ട്സ് ആണെങ്കിലും ആരാണെങ്കിലും വിളിച്ച് ചോദിക്കും. അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. നമുക്ക് അത്യാവശ്യം അവർ വരുന്ന സമയം കൊണ്ട് അലങ്കോലായി കിടക്കുകയാണെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ നാട്ടിൽ ഞാൻ കണ്ടെടുത്തോളം അങ്ങനെയല്ല കേട്ടോ. നാട്ടിൽ പലരും പറയാണ്ടാണ് വരിക. ഒരു വരുത്ത വീട്ടിൻ്റെ മുന്നിൽ കാറോ വണ്ടിയോ വന്ന് നിന്നാലാണ് നമ്മൾ കാണുക ദൈവം ഇവർ വന്ന് എന്നുള്ള കാര്യം. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. കാരണം വീടിൻ്റെ മുന്നിലെത്തിയ പിന്നെ എന്ത് ക്ലീൻ ചെയ്യാനാ നമ്മൾ അത്രയും അലങ്കോലായി കിടക്കുന്ന വീട് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ഈ വീഡിയോ കാണുന്ന നമ്മളെ യൂട്യൂബ് ഫാമിലിയിലുള്ള ആരെ വീട്ടിലും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഐഡിയാസ് പറഞ്ഞു തരുന്നൊരു വീഡിയോ ആണിത്. അപ്പം ഞാൻ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ക്ലീനിങ്ങിന് വേണ്ടി മാറ്റിവെക്കും. ഞാൻ എല്ലാ ആഴ്ചയും മാറ്റിവെക്കുന്ന ദിവസം ഫ്രൈഡേ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സാറ്റർഡേ സൺഡേ ആണ് ഇവിടെ എല്ലാവരും വരിക. മിക്കവാറും വീക്കെൻഡിൽ ആരെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടാവും. അതുകൊണ്ട് വീ വീക്കെൻഡിന് തൊട്ട് മുന്നത്തെ ദിവസം ഫ്രൈഡേ ആണ് എനിക്ക് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള ദിവസം. അതുകൊണ്ട് ഞാൻ ഫ്രൈഡേ അങ്ങോട്ടേക്ക് മാറ്റി വെക്കും. അപ്പം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസം ക്ലീനിങ്ങിന് വേണ്ടി മാറ്റി വെക്കുക. അത് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഏത് ദിവസമാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ദിവസം ഫ്രൈഡേ ആണ്, അപ്പോൾ അതാണ് ഞാൻ അങ്ങനെ ചൂസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ക്ലീൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസം നിങ്ങൾ ആദ്യമേ ഫിക്സ് ചെയ്ത് വെക്കുക. അതിൻ്റെ തലേ ദിവസം എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഭക്ഷണം കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കുക. അതായത് പിറ്റേ ദിവസത്തേക്കും കൂടിയുള്ള ഭക്ഷണം കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കുക. അത് ചിലപ്പോൾ എല്ലാവർക്കും പറ്റണമെന്നില്ല. കാരണം ഞാനിവിടെ ഫ്ലാറ്റിലാണ്, എനിക്ക് ആർക്കും അങ്ങനെ ഫുഡൊന്നും കൊടുത്തു വിടാനില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തലേ ദിവസം വെക്കുന്ന ഭക്ഷണം കുറച്ച് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ ദിവസത്തേക്കും കൂടെ എടുക്കാൻ പറ്റും. പക്ഷെ നാട്ടിൽ പലർക്കും ഭർത്താക്ക് ഭർത്താവിനും മക്കൾക്കും ഒക്കെ സ്കൂളിലേക്ക് ചോറും കാര്യങ്ങളൊക്കെ കൊടുത്തു വിടേണ്ടവരായിരിക്കും. അപ്പോൾ അത് തലേ ദിവസമേ ഉണ്ടാക്കി വെക്കുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഈ ചൂടൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അത് മോശമായി പോവുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് അത് നമുക്ക് പറ്റില്ല. പക്ഷേ എന്നാലും നമുക്ക് മീൽ പ്രിപ്പറേഷൻ ചെയ്ത് വെക്കാൻ പറ്റുമല്ലോ. അത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ പോയി അതൊന്ന് കണ്ടു നോക്കണം. അപ്പോൾ ആ മീൽ പ്രിപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ സാധാ ചെയ്യുന്നത് പോലെയുള്ള ജോലികൾ ചെയ്യണ്ട. അടുക്കള ജോലിക്കിടുന്ന എഫേർട്ട് കുറച്ച് കുറക്കുക, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നമുക്കന്ന് ക്ലീനിങ് ഡേ ആണ്. അപ്പോൾ അടുക്കളയിലുള്ള സമയം കുറച്ചുകൂടെ മാക്സിമം കുറച്ച് കൊണ്ടുവന്നിട്ട് നമ്മൾ ക്ലീനിങ്ങിന് വേണ്ടി കുറച്ചും കൂടെ ദിവസം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുക. അപ്പോൾ തലേന്ന് ഭക്ഷണം ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന ഭക്ഷണം എന്ന് ഞാൻ ഉദ്ദേശിച്ച കറിയോ തോരനോ എന്താണോ വെക്കുന്നത് അത് കുറച്ച് കൂടുതൽ വെക്കുക. അങ്ങനെ ഉണ്ടാക്കി വെക്കാൻ പറ്റുന്നവർ തലേന്ന് തന്നെ ഉണ്ടാക്കി വെക്കുക. അല്ലാത്തവർ രാവിലെ അടുക്കളയിലത്തെ പണികൾ പെട്ടെന്ന് മീൽ പ്രിപ്പറേഷനൊക്കെ തലേ ദിവസം ചെയ്ത് വെച്ച് അടുക്കള പണികൾ പെട്ടെന്ന് തീർത്തിട്ട് അടുക്കളയിൽ നിന്ന് അങ്ങ് ഒഴിവാകുക. അപ്പോൾ ഞാൻ മുന്നേ ചെയ്ത വീഡിയോയിൽ പറഞ്ഞതാണ്, നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളിൽ കിച്ചൺ അങ്ങ് ക്ലീനായി കിട്ടും. അതായത് കിച്ചൺ സിങ്കിലെ പാത്രങ്ങൾ നമ്മൾ പണിയെടുക്കുമ്പോൾ തന്നെ കഴുകി വെക്കുന്ന ഭക്ഷണം ഉണ്ടാക്കി പെട്ടെന്ന് നമ്മളൊരു അര മുക്കാൽ മണിക്കൂർ കൊണ്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അടുക്കളയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അടുക്കള സെറ്റായി. അടുക്കളയിൽ ഒരു വൃത്തികേടും കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മളെ കിച്ചൺ സിങ്ക് ക്ലീൻ ആയാൽ തന്നെ നമ്മൾ അടുക്കള കാണാൻ തന്നെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു വൃത്തിയായിരിക്കും. അപ്പോൾ അടുക്കളേൻ്റെ കാര്യം ഇനി നമുക്ക് തിരിഞ്ഞു നോക്കണ്ട. ഇനി നമ്മൾ വരാൻ പോകുന്ന ബാക്കിയുള്ള സ്ഥലത്തേക്കാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ പുറമേ നിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ ആദ്യം ഇരിക്കാൻ പോകുന്നൊരു സ്ഥലം എന്ന് പറയുന്നത് ഒന്നുകിൽ നമ്മളെ വീടൊക്കെ ആകുമ്പോൾ വരാന്ത, നമ്മൾ കോനായി എന്നൊക്കെ പറയുന്ന സ്ഥലത്തായിരിക്കും ഇരിക്കുക. ഇപ്പം നമ്മളെപ്പോലെയുള്ള ആൾക്കാർ ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ നിൽക്കുന്നവർക്കാണെങ്കിൽ കോനായിയും കാര്യമൊന്നും ഇല്ലല്ലോ, അവർ നേരെ കയറി വരിക ലിവിങ് റൂമിലേക്കാണ്. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങൾ നമ്മൾ അത്യാവശ്യം ഒന്ന് പൊടിയൊക്കെ തട്ടി ഒന്നെന്താ പറയുക, പുറമേ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് മോടി പിടിപ്പിക്കുക. അതായത് ഒരു സോഫ ഉണ്ടാവും, ഒരു ടി വി യൂണിറ്റ് ഉണ്ടാവും, സോഫേൻ്റെ പുറകിൽ ഒരു ജനലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡെക്കറേഷൻ ഉള്ള വോളോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അതൊക്കെ ഒന്ന് പൊടി തട്ടുക. പൊടി തട്ടാൻ നിങ്ങളിപ്പോൾ ഒരു പാത്രവും വെള്ളവും തുണിയൊന്നും എടുത്ത് നടക്കണ്ട, വെറ്റ് വൈപ്സ് യൂസ് ചെയ്താൽ മതി. ഇനി എൻ്റെ തലമണ്ടക്കിട്ട് അടിക്കരുത്, വളരെ വില കുറഞ്ഞ വെറ്റ് വൈപ്സ് യൂസ് ചെയ്താൽ മതി. നിങ്ങൾ വെറ്റ് വൈപ്സ് യൂസ് ചെയ്തിട്ട് മണ്ണും പൊടിയും ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. നിങ്ങൾ സത്യം പറഞ്ഞാൽ എന്നോട് കമൻറ്റ് ബോക്സിൽ വന്ന് നന്ദി പറയും. കാരണം വെറ്റ് വൈപ്സ് വെച്ച് ക്ലീൻ ചെയ്യാൻ അത്ര എളുപ്പമാണ്. അത് മാത്രമല്ല നന്നായിട്ട് ക്ലീൻ ആവുകയും ചെയ്യും. നമ്മളെ ഈ ജനലിൻ്റെ ഇടുക്കിലുള്ള മണ്ണും കാര്യങ്ങളും എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അതുകൊണ്ട് ഞാൻ വെറ്റ് വൈപ്സാണ് യൂസ് ചെയ്യുന്നത്. അതിനിപ്പോൾ നമുക്ക് വലിയ പൈസേൻ്റെ വെറ്റ് വൈപ്സ് വേണമെന്നൊന്നുമില്ല. ഏറ്റവും ലോക്കൽ ബ്രാൻഡിൻ്റെ വെറ്റ് വൈപ്സ് ഏതാണോ, ഏറ്റവും പൈസ കുറഞ്ഞത് ഏതാണോ അത് മതി. പക്ഷേ വെറ്റ് വൈപ്സ് ചെയ്യുന്ന സഹായം നിങ്ങൾ ഒരു തവണ ക്ലീൻ ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകരുത്. ഇപ്പോഴത്തെ നമ്മളെ വീടെല്ലാം ഓൾമോസ്റ്റ് എല്ലാവരും ഓപ്പൺ കിച്ചൺ അല്ലെങ്കിൽ ഓപ്പൺ എന്നുള്ള ഒരു രീതിയിലേക്ക് ഒരു തീമിൽ ഡിസൈൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ ആരേലും വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമ്മളെ വീടിൻ്റെ എല്ലാ ഭാഗവും കാണാൻ പറ്റും. എന്ന് വെച്ച് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഡീപ്പ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ലീനിങ്ങിനോട് തന്നെ ഒരു മടുപ്പ് തോന്നിപ്പോൾ അതുകൊണ്ട് അതൊന്നും നമ്മൾ ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. നമ്മളൊരു പൊടി തട്ടുക, ഒരു മിനുക്കം വരുത്തുക, അത്രയേ ഉള്ളൂ. എനിക്കിപ്പോൾ എൻ്റെ ഹാളിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ ടി വി യൂണിറ്റ്, സോഫ, അതുപോലെ തന്നെ സോഫേൻ്റെ സൈഡിലുള്ള വിൻഡോ, പൂജാ റൂം, ഡൈനിങ് ടേബിൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ. കാരണം കിച്ചൺ ഓൾറെഡി നമ്മളത് സെറ്റാണ്, ഇനി നമ്മളതിനെ പറ്റി ആലോചിക്കേണ്ട. ബാക്കിയുള്ള കാര്യങ്ങൾ അതിപ്പോൾ ഒരു ചെറിയ ലാമ്പാണെങ്കിലും എല്ലാത്തിൻ്റെ മുകളിലും പൊടിയുണ്ടാവും. അതിപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിലും നിങ്ങളെ വീട്ടിലാണെങ്കിലും ഒക്കെ പൊടിയുണ്ടാവും. അത് നമ്മൾ ഈ വെറ്റ് വൈപ്സ് വെച്ച് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യത്തെ കാര്യം. അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം കൂടെ ഓർമ്മ വന്നത്. നമ്മളൊരു പുതിയ സബ്സ്ക്രൈബറാണ് സ്വാതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സ്വാതി നന്നായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ സ്വാതി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ലാസ്റ്റ്, ഏറ്റവും റീസെൻ്റ് ആയിട്ട് കമൻറ്റ് ചെയ്തതാണ്, മോനുമായിട്ടുള്ള ആക്ടിവിറ്റീസും അവൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നൊക്കെ കുറച്ചൊന്ന് വ്ളോഗ്സിൽ കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. സത്യം പറഞ്ഞാൽ ഈ വ്ളോഗിൽ മുഴുവൻ അവൻ മാത്രമേ ഉള്ളൂ, ഒരു ഫ്രെയിമിൽ പോലും ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുന്നില്ല എന്നുള്ളത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഇവൻ ഇവൻ എങ്ങനെയാ അറിഞ്ഞതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഈ പൊതുവേ അവൻ അങ്ങനെയാണ്, ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൂടെ തന്നെ നടന്നിങ്ങനെ ക്ലീൻ ചെയ്യും. പക്ഷേ ഇത് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് മനസ്സിലായത് സ്വാതി പറഞ്ഞത് ഇതും തമ്മിൽ നല്ല സിങ്ക് ആവുന്നുണ്ടല്ലോ. ഞാൻ എപ്പോൾ ഞാൻ എത്ര വെറ്റ് വൈപ്സ് എടുത്തു കഴിഞ്ഞാലും അവനും അതേ കണക്ക് വെറ്റ് വൈപ്സ് എടുക്കും. ഇപ്പം നിങ്ങൾ വീട് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരു പാക്ക് വെറ്റ് വൈപ്സ് വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മൂന്നോ നാലോ വീക്ക്, അതായത് ഒരു മാസമൊക്കെ നമുക്ക് ആ ഒരു വെറ്റ് വൈപ്സ് വെച്ച് ക്ലീൻ ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ എനിക്കത് പറ്റില്ല കേട്ടോ. എനിക്ക് മാക്സിമം രണ്ട് തവണയുള്ള ക്ലീനിങ്ങിനേ പറ്റുള്ളൂ. കാരണം ഞാൻ എത്ര വെറ്റ് വൈപ്സ് ക്ലീൻ ചെയ്യാൻ വേണ്ടി എടുക്കുന്നോ അത്രയും എണ്ണം തന്നെ അവനും എടുക്കും. അവൻ ഒന്നെടുത്ത് എവിടെയെങ്കിലും തുടച്ച് ഇതിൽ ഫുൾ പൊടിയായ അമ്മ എന്ന് പറഞ്ഞിട്ട് അവനത് കൊണ്ടുപോയി കളയും. അതുകൊണ്ട് എനിക്ക് വെറ്റ് വൈപ്സിന് കുറച്ച് പൈസ കൂടുതൽ ചിലവാക്കേണ്ടി വരാറുണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും. അങ്ങനെ ഒരു പ്രശ്നം കൊണ്ട്. പക്ഷെ ഞാൻ അതിനെ നിരുത്സാഹപ്പെടുത്താറില്ല. അവൻ എൻ്റെ കൂടെ നടന്നിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. കാരണം അത് നമ്മൾ നിരുത്സാഹപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഞാൻ ചിലപ്പോൾ കിച്ചണിൽ എന്തെങ്കിലും വീഡിയോസൊക്കെ എടുക്കുകയാണെങ്കിൽ അങ്ങനെ വന്ന് എന്നെ ബുദ്ധിമുട്ടിക്കാറോ അല്ലെങ്കിൽ എൻ്റെ പിന്നാലെ നടക്കുകയൊന്നുമില്ല. അമ്മ ഷൂട്ട് ചെയ്യാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങ് പോകും. പക്ഷേ ക്ലീൻ ചെയ്യുമ്പോൾ എൻ്റെ കൂടെ നടന്ന് എന്നെ വലത്തോട്ടും ഇടത്തോട്ടും തിരിയാൻ സമ്മതിക്കാണ്ട് തന്നെ എൻ്റെ കൂടെ തന്നെ അവൻ ക്ലീൻ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാതി ചോദിച്ച പോലെ തന്നെ ഈ വീഡിയോയിൽ മുഴുവനായിട്ട് നൈതികൂട്ടനുണ്ട്. ഒരു ഫ്രെയിമിൽ പോലും അവൻ മിസ്സായിട്ടില്ല. എല്ലാ സ്ഥലത്തും ഈ കുഞ്ഞിപ്പുഴു ഇങ്ങനെ തുള്ളി തുള്ളി കളിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന നമ്മളെ വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരും അല്ലാതെ വീട്ടിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന എന്നെ പോലെയുള്ള ആൾക്കാരാണെങ്കിലും ശരി, ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ക്ലീനിങ്ങിന് വേണ്ടി മാറ്റി വെക്കുക. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലിവിങ് റൂം മാത്രമല്ല, മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യും. ഡീപ്പ് ക്ലീൻ അല്ല, എന്നാലും മിനുക്കം വരുത്തുന്ന പണി ഞാൻ എല്ലാ റൂമിലും ചെയ്യാറുണ്ട്. ലിവിങ് റൂമിലും ബെഡ്റൂമിലും. ആദ്യം ഞാൻ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്ന ബെഡ്റൂമിൽ നിന്നാണ്, മെയിൻ ബെഡ്റൂമിൽ നിന്നാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അഥവാ അത് സ്റ്റാർട്ട് ചെയ്ത് നമുക്കത് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, അതായത് മൊത്തം ക്ലീൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും മാസ്റ്റർ ബെഡ്റൂമിൽ രാത്രി കയറി കിടന്നുറങ്ങുമ്പോൾ ഈ റൂമെങ്കിലും വൃത്തിയായല്ലോ എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷനോട് കൂടി ഉറങ്ങാലോ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ എപ്പോഴും ബെഡ്റൂമിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇന്നേ വരെ എനിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് പകുതിക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം എനിക്ക് ക്ലീനിങ് ചെയ്യാനും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. എന്നെ പോലെയുള്ള കുറേ ആൾക്കാരുണ്ടെന്ന് അറിയാം. പക്ഷേ എന്നാലും ചിലരുണ്ടാവും അതിനൊരു മടി കാണിക്കുന്ന ആൾക്കാർ, ചിലർ അതൊന്നും ഇഷ്ടമുണ്ടാവില്ല. അതിപ്പോൾ ഓരോരുത്തരുടെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ, അത് നമുക്ക് മാറ്റാനൊന്നും പറ്റില്ല. പക്ഷേ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആക്കി കൊണ്ടുവരാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആഴ്ചയിൽ ഒരു ദിവസം മാറ്റി വെക്കാം. കാരണം നമ്മൾ എപ്പോഴും ഈ ഡീപ്പ് ക്ലീനിങ്ങിനെ പറ്റി ആലോചിക്കുമ്പോഴാണ് നമുക്ക് ഈ ക്ലീനിങ് ഭയങ്കര മടുപ്പാണല്ലോ എന്നൊക്കെ നമുക്ക് തോന്നുന്നത്. അതേസമയം നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് മാസത്തിൽ ഒരു തവണ ഒരു ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്താൽ നമുക്കും താനേ ക്ലീനിങ്ങിനോട് ഇൻട്രസ്റ്റ് ഒക്കെ വരും. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പം എൻ്റെ വീട് മെസ്സിയായി കിടക്കാറുണ്ട് കേട്ടോ. എപ്പോഴും നീറ്റായിട്ടൊന്നുമല്ല, എപ്പോഴും ചില സമയത്ത് നൈതിക്കുട്ടൻ്റെ ടോയ്സും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കും. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞ കാര്യം, എൻ്റെ ഏച്ചി എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ്. അതായത് പെട്ടെന്ന് ഒരാൾ കയറി വന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ കൊണ്ട് ഒരാൾ നമ്മളെ വീട്ടിലേക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർ വരുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ വീട് നീറ്റാക്കും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലത്തെ എല്ലാ സാധനങ്ങൾക്കും ഒരു കൃത്യമായിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അതായത് ഇവൻ ഏത് ഭാഗത്തു നിന്ന് എടുത്തു കൊണ്ടുവന്ന സാധനങ്ങളാണെങ്കിലും ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അതൊക്കെ എല്ലാ സാധനങ്ങളും തിരിച്ചെടുത്ത് വെക്കാൻ പ്രോപ്പറായിട്ടുള്ളൊരു സ്ഥലമുള്ളത് കൊണ്ട് നമുക്ക് കാര്യങ്ങൾ കുറച്ചും കൂടെ ഈസി ആയിരിക്കും. അതും നിങ്ങൾ ആദ്യമേ ചെയ്ത് തുടങ്ങേണ്ട ഒരു കാര്യമാണ്, നമ്മൾ സ്പേസ് ഓർഗനൈസ് ചെയ്ത് വെക്കുന്ന ഒരു കാര്യം. അതൊന്നും ഞാൻ ഇതുവരെ യൂട്യൂബിൽ ഇട്ടിട്ടില്ല, അത് നമുക്ക് വഴിയേ ഇടാം. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരു സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. എല്ലാം ഓടി പിടിച്ചോണ്ട് എടുത്തോണ്ട് പോയി എല്ലാം പല പല സ്ഥലത്തേക്കായിട്ട് വെച്ചാൽ മതി. അതേസമയം നമ്മൾ എവിടെയെങ്കിലും വാരി എടുത്ത് കുത്തി വെക്കുകയാണെങ്കിൽ വീണ്ടും നമുക്കത് പണിയാണ്. നമ്മളിപ്പോൾ അലമാരേൻ്റെ ഉള്ളിൽ വാരി കുത്തി കയറ്റുകയാണെങ്കിൽ ഈ വന്നവർ പോയി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഇത് ക്ലീൻ ചെയ്യണ്ടേ, നമുക്ക് ആകെ മൊത്തം വീണ്ടും ഒരു മെസ്സായിരിക്കുമല്ലോ ഉണ്ടാവുക. അതേസമയം നമ്മൾ ഈ സാധനങ്ങൾക്ക് ഒരു കൃത്യമായിട്ടൊരു സ്ഥലം ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ എടുത്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പ്രശ്നമില്ല, പ്രശ്നം തീർന്നു. വന്നവർ പോയാലും ഇനി അടുത്ത് വേറെ ആരെങ്കിലും വന്നാലും ഒന്നും ഒരു കുഴപ്പമില്ല, അത് അങ്ങനെ തന്നെ കിടക്കും. വേറൊരു കാര്യം എന്താണ് അറിയാം, നമുക്കിപ്പം സ്റ്റാർട്ടിങ്ങിൽ തന്നെ എല്ലാ സ്പേസും അതിനെ ഒരു ഓർഗനൈസ് ചെയ്ത് വെച്ച് അല്ലെങ്കിൽ സ്പേസ് യൂട്ടിലൈസ് ഛേ സ്പേസ് യൂട്ടിലൈസേഷൻ മാക്സിമം ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിന് പകരം എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ സമയം, ഒരു ദിവസം ഏറ്റവും കൂടുതൽ സമയം പോയിട്ട് ഏതൊക്കെ സ്ഥലങ്ങളാണ് നമുക്ക് ആക്സസ് ചെയ്യാൻ സാധ്യതയുള്ള അതൊക്കെ ഒന്ന് ഓർഗനൈസ്ഡ് ആയിട്ട് വെക്കുക. ഇപ്പം എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ബെഡ്റൂമിൽ നമ്മൾ കുളിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു പൊട്ട് തൊടാനും സിന്ദൂരം തൊടാനൊക്കെ നമ്മൾ ഈ കണ്ണാടീൻ്റെ താഴെയുള്ള ഡ്രോവർ അതെപ്പോഴും മെസ്സായിട്ടാണ് എൻ്റെത് കിടക്കാറുള്ളത്. കാരണം നൈതിക്കുട്ടൻ അതിനകത്ത് അത് ഈസി ആയിട്ട് തുറക്കാൻ പറ്റുന്നതുകൊണ്ട് അതിനകത്തുള്ള സാധനങ്ങളൊക്കെ പുറത്തേക്ക് എടുത്തിട്ട് ഞാൻ എത്ര എല്ലാം അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഫുൾ മിക്സ് ആക്കിയിടും. ഇടയ്ക്ക് മേക്കപ്പ് ചെയ്യാനും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് അവൻ എടുക്കും, അമ്മേനെ മേക്കപ്പ് ചെയ്ത് തരാമെന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ ഫുൾ ഇതായി കിടക്കുന്നത്. പക്ഷേ അത് ഞാൻ എല്ലാ ദിവസവും ഒന്നോ രണ്ടോ തവണ നമ്മളെ മുടി ചീവാനും കുളിച്ച് വന്നു കഴിഞ്ഞാൽ കണ്ണാടി നോക്കാനും ഒരു പൊട്ടൊക്കെ വെക്കാനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നൊരു സ്ഥലമാണല്ലോ. അപ്പോൾ അതെപ്പോഴും ഇങ്ങനെ എന്താ പറയുക, അലങ്കോലായി കിടക്കുമ്പോൾ എനിക്കെന്തോ ഭയങ്കര അയ്യോ വീട് മൊത്തം വൃത്തിയില്ല അങ്ങനെ ഒരു ഫീൽ എനിക്ക് വരും കേട്ടോ. ഞാൻ ഇനി ഒ സി ഡി ആണെന്നൊന്നും എന്നോട് ആരും പറയരുത്, ഒ സി ഡി ഒന്നും ഇല്ല എനിക്ക്. എൻ്റെ ഏച്ചി എൻ്റെ അടുത്ത് പറയുന്നത് എനിക്ക് ഒ സി ഡി ആണ് എന്ന് പറയും, നൈതിക്കുട്ടൻ ഒ സി ഡി കുട്ടൻ എന്നൊക്കെയാണ് വിളിക്കുക. അപ്പോൾ അങ്ങനത്തെ പ്രശ്നം, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എനിക്ക്. അതായത് എന്താ അത് അതൊന്ന് മെസ്സായി കിടക്കുമ്പോൾ അയ്യോ വീട് മൊത്തം വൃത്തിയില്ല എന്നുള്ളൊരു ഫീൽ വരും. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാൻ എന്നെ പോലെയുള്ളവർക്ക് പറയാൻ ചെയ്തു തരാൻ പറ്റുന്ന പറഞ്ഞു തരാൻ പറ്റുന്നൊരു ടിപ്പാണ്. അതായത് നമ്മൾ എപ്പോഴും ഡെയിലി ആക്സസ് ചെയ്യുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ എന്താ പറയുക, അതൊന്ന് ഓർഗനൈസ്ഡ് ആയിട്ട് വെക്കുക. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിൽ, നമ്മളാ വീട്ടിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം, അങ്ങനെ നമ്മളെപ്പോഴും എല്ലാ കാര്യത്തിനും വേണ്ടി പോകുന്നൊരു സ്ഥലമാണ്. പക്ഷേ വർക്ക് ചെയ്യുന്ന സ്ഥലമാണ് നമ്മളെ എന്താ പറയുക ലൈറ്റും സെറ്റപ്പും നമ്മളെ വീഡിയോസിന് വേണ്ടിയിട്ടുള്ള ലൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്ന സെക്കൻഡ് ബെഡ്റൂമിലാണ്. പക്ഷേ എന്ന് വെച്ചിട്ട് അതങ്ങനെ അത്രയും ഓർഗനൈസ്ഡ് അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് അങ്ങനെ ഡെയിലി നമ്മൾ എടുക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ ഡെയിലി പോയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമില്ല. സായുജ് തന്നെ വർക്ക് ചെയ്യുന്ന വെറും രണ്ട് ദിവസമാണ് അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട്. തേഴ്സ്ഡേയും ഫ്രൈഡേ ആണ് വർക്ക് ചെയ്യുന്നത്. ബാക്കി എല്ലാ ദിവസവും ഓഫീസിൽ പോയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓഫീസ് ഡെസ്ക് ഓർഗനൈസ്ഡ് ആണ്, പക്ഷേങ്കിൽ അതിൻ്റെ കബോർഡൊന്നും അത്രയും ആ റൂമിലത്തെ കബോർഡൊന്നും അത്ര ഓർഗനൈസ്ഡ് ഒന്നുമല്ല. പക്ഷേ അതേസമയം ഇപ്പുറത്തെ വാർഡ്രോബ് വരികയാണെങ്കിൽ അതിൻ്റെ അകത്തുള്ള എല്ലാ കാര്യങ്ങളും ഓർഗനൈസ്ഡ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷവും സാറ്റിസ്ഫാക്ഷനും ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് ചില ഈ വീഡിയോ കാണുന്ന ചിലർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ടിപ്പ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാനതാ പറഞ്ഞത്, മൊത്തത്തിൽ നമുക്കിപ്പോൾ ഓർഗനൈസ് ചെയ്തതിന് ശേഷം അങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ നമുക്ക് നടക്കുന്ന കാര്യമില്ല. അതുകൊണ്ട് ഇങ്ങനെ ചെറിയ രീതിയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളെപ്പോഴും ആക്സസ് ചെയ്യുന്ന സ്ഥലങ്ങൾ ഒന്ന് ഓർഗനൈസ്ഡ് ആയിട്ട് വെക്കുക, അതാണ് വേറൊരു കാര്യം. പിന്നത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ വെള്ളിയാഴ്ച ചെയ്യുന്ന വേറൊരു കാര്യമാണ്, പൊടി മുഴുവൻ തട്ടിക്കഴിഞ്ഞാൽ നമ്മളെ ബെഡ്റൂമിലത്തെ ബെഡ്ഷീറ്റ് മാറ്റുക. അതിപ്പോൾ സെക്കൻഡ് ബെഡ്റൂമിൽ ആരും ഇല്ലെങ്കിലും ശരി, ഇപ്പം അച്ഛൻ നാട്ടിൽ പോയിട്ടാണുള്ളത്, അച്ഛനില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ അവിടെയാണെങ്കിലും ബെഡ്ഷീറ്റ് വിരിച്ചു വെക്കും. മാസ്റ്റർ ബെഡ്റൂമിലത്തെ ആണെങ്കിലും ബെഡ്ഷീറ്റ് ചേഞ്ച് ചെയ്യും. രണ്ട് സ്ഥലത്തെയും ബെഡ്ഷീറ്റ് ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഫ്രൈഡേ ആഴ്ചയിൽ ഒരു ദിവസമാണ് ഞാൻ ബെഡ്ഷീറ്റ് ചെയ്യുന്നത്. ചിലർ മൂന്നും നാലും ദിവസമൊക്കെ കൂടുമ്പോൾ മാറ്റുന്നുണ്ട്, പക്ഷേ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമേ മാറ്റാറുള്ളൂ. കാരണം അങ്ങനെ വൃത്തികേടാവാറില്ല ബെഡ്ഷീറ്റ്. നൈതികൂട്ടനാണെങ്കിലും അങ്ങനെ ബെഡ്ഷീറ്റ് ബെഡിൽ നിന്ന് കുറേ സമയമൊന്നും കളിക്കില്ല, വളരെ കുറച്ച് സമയം മാത്രമേ കളിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അങ്ങനെ വൃത്തികേടാവാത്തതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ മാറ്റുള്ളൂ. പിന്നെ വെള്ളിയാഴ്ച ആകുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ സാറ്റർഡേ സൺഡേ ആരെങ്കിലൊക്കെ വരും. അപ്പോൾ പിന്നെ വെള്ളിയാഴ്ച തന്നെ അതങ്ങ് ചേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പണി നമുക്ക് കഴിഞ്ഞു. പിന്നെ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് ബാത്റൂം ക്ലീനിങ്. അത് ആഴ്ചയിൽ ഒരു ദിവസം തന്നെയാണ്. നന്ന നല്ല ഡീപ്പ് ക്ലീനായിട്ട് ചെയ്യുന്നത് ആഴ്ചയിൽ ഒരു ദിവസമാണ്. ബാക്കി എല്ലാ ദിവസവും നമ്മൾ ജസ്റ്റ് ബാത്റൂമിൽ പോയി വരുമ്പോൾ അല്ലെങ്കിൽ കുളിച്ച് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളമൊഴിച്ച് കഴുകുക എന്നല്ലാണ്ട് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടൊന്നും ചെയ്യാറില്ല. ഈ വെള്ളിയാഴ്ച നന്നായിട്ട് രണ്ട് ബാത്റൂമും ക്ലീൻ ചെയ്യും. അതും ഞാൻ ഈ ഫ്രൈഡേ ചെയ്യുന്നൊരു കാര്യമാണ്. ഫ്രൈഡേ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭയങ്കര ടയേർഡാകുന്നൊരു ദിവസവും കൂടിയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ ബെഡ്ഷീറ്റിൻ്റെ റിവ്യൂ പറയാമോ, ബെഡ്ഷീറ്റ് കളക്ഷൻസ് കാണിക്കാവോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബെഡ്ഷീറ്റിന് എനിക്ക് അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഒന്നുമില്ല. ഞാൻ അങ്ങനെ ഒരുപാട് ബെഡ്ഷീറ്റ്സ് ഒന്നും യൂസ് ചെയ്യുന്നില്ല, വളരെ കുറച്ച് കളക്ഷൻസേ ഉള്ളൂ. പക്ഷേ ഉള്ളതിൻ്റെയൊക്കെ റിവ്യൂ ഞാൻ ചെയ്യാം കേട്ടോ. പിന്നെ ഒരു കാര്യം ചോദിച്ചത് ഈ ഒരു നമ്മളെ ഫ്ലാറ്റ് മോപ്പ് ഉണ്ടല്ലോ വിത്ത് ബക്കറ്റ് വരുന്നത്, അതിൻ്റെ റിവ്യൂ ചെയ്യാവോ എന്നാണ്. അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോയിൽ തന്നെ ചെയ്യാം, കാരണം അത് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ചെയ്യുന്ന ഒരു കാര്യമാണ് കാർപ്പറ്റ് ചേഞ്ച് ചെയ്യുക. എല്ലാ സ്ഥലത്തിലെയും കാർപ്പറ്റ് മാറ്റിയിട്ട് പുതിയ കാർപ്പറ്റ് ഇടുക. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം വീട് സെറ്റായി. നമ്മളെ പൊടിതട്ടൽ കഴിഞ്ഞു, അടുക്കി പെറുക്കൽ കഴിഞ്ഞു, ബെഡ്ഷീറ്റ് ചേഞ്ച് ചെയ്തു, ബാത്റൂം ക്ലീൻ ചെയ്തു, കാർപ്പറ്റും ചേഞ്ച് ചെയ്തു. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ എൻ്റെ വീട് ആഴ്ചയിൽ ഒരു ദിവസം ക്ലീൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാറുള്ളത്. നിങ്ങളും ഇതുപോലെ ചെയ്താൽ നിങ്ങളെ വീടിനൊരു മിനിമം ക്ലീൻ ആയിട്ടുള്ള വീട് ഗ്യാരണ്ടി ആയിരിക്കും. അത് ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് റിസൾട്ട് കമൻറ്റ് ബോക്സിൽ പറയാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അത് മാത്രമല്ല, റെസ്റ്റ് എടുത്ത് കഴിഞ്ഞെങ്കിൽ ഈ വീഡിയോ ഒന്ന് മോട്ടിവേറ്റഡായി പോയി ക്ലീനിങ്ങും കൂടെ ചെയ്തോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.